Doctor B, our food specialist.
Doctor B foods, ഒരു ഡോക്ടറുടെ വാഗ്ദാനം.
ബാലസംഘം എൺപത്തിയാറാം സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി കോട്ടയ്ക്കലിൽ ഘോഷയാത്രയും ബാലാവകാശ ബോധവൽക്കരണ പ്രഭാഷണവും സംഘടിപ്പിച്ചു.
കോട്ടപ്പടിയിൽ നിന്നും ആരംഭിച്ച് തോക്കാമ്പാറയിൽ സമാപിച്ച ഘോഷയാത്രയ്ക്ക് ഹസ്നത്ത് മറിയം, സാന്ദ്ര, ശബരിനാഥ്, മോഹനൻ പേക്കാട്ട്, ഫൈസൽ എന്നിവർ നേതൃത്വം നൽകി. തോക്കാമ്പാറയിൽ നടന്ന ബോധവൽക്കരണ ചടങ്ങിൽ സാന്ദ്ര കെ ടി അധ്യക്ഷത വഹിച്ചു. ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് അംഗം അഡ്വക്കേറ്റ് ഷാജേഷ് ഭാസ്കർ ബോധവൽക്കരണ പ്രഭാഷണം നടത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
കുട്ടികൾ എന്ന് പറയുന്ന പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ഈ ലോകത്തെ മുഴുവൻ ആളുകൾക്കും അവകാശങ്ങളുണ്ട് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഒരു ഉടമ്പടിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ എൺപത്തൊമ്പതിൽ രൂപീകൃതമായത്. ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ആ ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ആ ഉടമ്പടിയിൽ ഒപ്പുവെച്ചെങ്കിലും അന്ന് ഒന്നൊന്നും തന്നെ ഇന്ത്യയിലെ നിയമങ്ങൾ അത്ര മാത്രം കുട്ടികളുടെ പ്രശ്നങ്ങളിൽ ഇടപഴകുന്നതും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നതിനും സമഗ്രമായ ഒരു പുരോഗതി രൂപീകൃതമാകുന്നതിനും തരത്തിൽ പ്രാപ്തമല്ലായിരുന്നു എന്ന് വേണം പറയാൻ. നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ തന്നെ ഭരണഘടന എഴുതി തയ്യാറാക്കിയിരുന്നു. ആ ഭരണഘടനയിൽ തന്നെ കുട്ടികളുടെ അവകാശങ്ങളെ സംബന്ധിച്ചും കുട്ടികളുടെ മൗലികമായിട്ടുള്ള വിദ്യാഭ്യാസ അവകാശങ്ങളെക്കുറിച്ചും അവരുടെ സമഗ്രമായ വികസനം സംബന്ധിച്ചും അവരുടെ സംരക്ഷണം സംബന്ധിച്ചും ഒക്കെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ തന്നെ നമ്മൾ ഭരണഘടനയിൽ രൂപീകൃതമായ രൂപത്തിൽ തന്നെ ഉണ്ടായിരുന്നു, എഴുതപ്പെട്ട ഭരണഘടന എന്ന നിലയിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഈ യു എൻ സി ആർ സിയുടെ ഉടമ്പടി ഇന്ത്യ ഒപ്പുവെക്കുമ്പോൾ നാല് തരത്തിലുള്ള കാര്യങ്ങളാണ് അന്ന് കുട്ടികളുടെ ആവശ്യങ്ങൾ എന്ന രൂപത്തിൽ മുന്നോട്ട് വെച്ചത്. അതിൽ പ്രധാനമായിട്ടുമുണ്ടായത് സർവൈവൽ, അതിജീവനത്തിനുള്ള അവകാശം. ഒരു കുട്ടിക്ക് അതിജീവനത്തിനുള്ള അവകാശമുണ്ട്. രണ്ടാമത്തെ തത്വം എന്തായിരുന്നു? ആ കുട്ടിക്ക് പാർട്ടിസിപ്പേഷൻ, ആ കുട്ടിക്ക് കുട്ടികളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് കുട്ടികളുടെ പ്രശ്നവുമായി സംവേദിച്ച് കുട്ടികളുടെ പ്രശ്നങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് കുട്ടികളുടെ പ്രശ്നങ്ങളിൽ അഭിപ്രായം രേഖപ്പെടുത്താൻ പാർട്ടിസിപ്പേഷൻ, പങ്കാളിത്തം എന്ന് പറയുന്ന രണ്ടാമത്തെ തത്വം അതിലുണ്ടായിരുന്നു. മൂന്നാമതായി തത്വത്തിൽ വന്നത് പ്രൊട്ടക്ഷൻ, സംരക്ഷണം, കുട്ടികൾക്ക് ചൂഷണത്തിൽ നിന്നും മറ്റു വിവിധ പ്രശ്നങ്ങളിൽ നിന്നും സമൂഹത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും സംരക്ഷണം ആവശ്യമാണ് എന്നുള്ള protection. So survival, development, participation and protection, ഇത്രയും കാര്യത്തിൽ ഡെവലപ്മെന്റിൽ സമഗ്രമായ വികസനം കുട്ടികൾക്ക് ആവശ്യമാണ്. വിദ്യാഭ്യാസം, വിദ്യാഭ്യാസപരമായും സാമൂഹികമായും സാംസ്കാരികമായുമുള്ള പുരോഗതിയിലേക്ക് സമഗ്രമായ ഡെവലപ്മെന്റ് കുട്ടികൾക്ക് ആവശ്യമാണ്.
ഹസ്നത്ത് മറിയം വാർഷിക ദിന പ്രഭാഷണം നടത്തി. അർച്ചന പി സ്വാഗതം പറഞ്ഞു. ശ്രേയശ്രീ അവകാശ പ്രഖ്യാപനവും ലക്ഷ്മി എ പി മാലിന്യമുക്ത Kerala പ്രതിജ്ഞയും നടത്തി. വാർഡ് കൗൺസിലർ സനില പ്രവീൺ അഭിവാദ്യവും പ്രവീൺ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. ജില്ലാ സ്കൂൾ യുവജനോത്സവത്തിൽ വയലിനിൽ ഒന്നാം സ്ഥാനം കൈവരിച്ച ഹെലൻ, യു പി കഥാപ്രസംഗം ഒന്നാം സ്ഥാനം നേടിയ നന്ദന ടി പി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.